ന്യൂനപക്ഷ സമുദായങ്ങളിലെ ദളിതരെന്ന് വിളിക്കപ്പെടുന്നവരെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്ന് പിൻ സർക്കാർ പിന്മാറുക, പട്ടികജാതി പട്ടികവർഗ നയം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് പട്ടികജാതി പട്ടികവർഗ ഏകോപന സമിതി നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം സമിതിയുടെ നാട്ടിക ബീച്ച് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ആർ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ മേഖലാ പ്രസിഡന്റ് വി എൻ വിനോദ് അധ്യക്ഷത വഹിച്ചു. കേരള പുലയർ മഹാസഭ സംസ്ഥാന ട്രഷറർ സി എ ശിവൻ, പട്ടികജാതി പട്ടികവർഗ ഏകോപന സമിതി അംഗം M S Dinesh, A R Sandhya, T D Sheela എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ പാർട്ടിക്കാരും അവിടെ പരിപാടി നടത്താറില്ല. എന്താണ് കാരണം? അംബേദ്കറിന്റെ പേര് നോട്ടീസിൽ അച്ചടിക്കേണ്ടതായിട്ട് വരും. അംബേദ്കറുടെ പേര് അനൗൺസ്മെന്റ് ചെയ്യേണ്ടി വരും മൈക്കിൽ. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും, സി പി എമ്മോ സി പി ഐയോ കോൺഗ്രസോ ഒന്നും അവിടെ ചെയ്യാറില്ല. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ആറിലോ മറ്റോ ഉത്തർപ്രദേശിൽ നിന്ന് മായാവതി കേരളം സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് ചരിത്രത്തിലാദ്യമായി ആ അംബേദ്കർ സ്റ്റേഡിയത്തിൽ ഒരു പരിപാടി നടന്നത്. അപ്പൊ അംബേദ്കർ എന്ന് പേരിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പാർട്ടിക്കാരും അവിടെ പരിപാടി നടത്താറില്ല. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നൂറ് കോടി രൂപ പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അംബേദ്കർ സ്റ്റേഡിയം പണിതത്.